ജരൽക്കാരു എന്നു പേരുള്ള ചെറുപ്പക്കാരനായ ഒരു മുനിവര്യൻ സർവ്വതും പരിത്യജിച്ച് വനങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു കാട്ടിൽ ചെന്നപ്പോൾ കുറെ വൃദ്ധ താപസന്മാർ തലകീഴായി തൂങ്ങിക്കിടന്ന് തപസ് ചെയ്യുന്നതായി കാണുന്നു. അവരുടെ അടുത്ത് ചെന്ന്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ തലകീഴായി അധോലോകത്തിലേക്ക് ദൃഷ്ടികൾ ഉറപ്പിച്ചുകൊണ്ട് തപസ്സു ചെയ്യുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു. അതിന് അവർ പറഞ്ഞ മറുപടി ഇങ്ങനെ: മുനികുമാര, ഞങ്ങൾക്ക് സന്തതികളില്ല. സന്തതികളില്ലാത്തവർ അധോലോകത്തിൽ പതിക്കേണ്ടവരാണ്. അതിനായി ഞങ്ങൾ ഇപ്പോഴേ തയ്യാറാകുന്നു. ഞങ്ങളുടെ വംശപരമ്പരയിൽ ഒരേയൊരു കുമാരൻ മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. അവൻ്റെ നാമം ജരൽക്കാരു എന്നാണ്. എന്നാൽ അവനും സന്യാസം സ്വീകരിച്ച് നിത്യബ്രഹ്മചാരിയായി അലഞ്ഞു നടക്കുന്നു. അതിനാൽ ഞങ്ങളുടെ വംശം ഇതോടെ അവസാനിക്കുകയാണ്. ഇതുകേട്ട് ആ മുനികുമാരൻ ഞെട്ടിപ്പോയി. തൻ്റെ പിതാമഹനും പ്രപിതാമഹനും ഒക്കെയാണ് ഈ യാതനകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അവരോട് ക്ഷമയാചിച്ചുകൊണ്ട് താൻ ആരാണെന്ന് വെളിപ്പെടുത്തി. അതീവ സന്തോഷവാന്മാരായി അവർ ആവശ്യപ്പെട്ടത് ജരൽക്കാരുവിനോട് ഒരു വിവാഹം കഴിച്ച് പരമ്പരയെ നിലനിർത്തണമെന്നാണ്. അതുവഴി തങ്ങളെ അധോലോകത്തിൽ നിന്നും രക്ഷിക്കണമെന്നും. ഇതേസമയം ജരൽക്കാരുവിന് ഒരു ശപഥമുണ്ടായിരുന്നു. തൻ്റെ പേരുള്ള അതേ കന്യകയെ മാത്രമേ താൻ വിവാഹം കഴിക്കൂ, അതും ആരെങ്കിലും ഭിക്ഷയായി നൽകണം എന്നതാണ്. ഇതറിഞ്ഞപ്പോൾ ആ താപസർ, ഞങ്ങളുടെ സൽഗതിക്കു വേണ്ടി നിന്റെ ശപഥം സാധിക്കട്ടെ എന്ന് അയാളെ അനുഗ്രഹിക്കുന്നു. സർപ്പശ്രേഷ്ഠനായ വാസുകിക്ക് ജരൽക്കാരു എന്നു പേരുള്ള ഒരു ഇളയ സഹോദരിയുണ്ടായിരുന്നു. മുനിവര്യന്റെ ശപഥം ഉൾക്കണ്ണുകൊണ്ടറിഞ്ഞ വാസുകി തൻ്റെ സഹോദരിയെയും കൂട്ടി അദ്ദേഹത്തിന്റെ വാസസ്ഥലത്ത് എത്തുന്നു. തൻ്റെ സഹോദരിയെ സ്വീകരിക്കണമെന്നും ഭാവിയിൽ അവർക്ക് ജനിക്കുന്ന പുത്രൻ സർപ്പകുലത്തിന്റെ മാതൃശാപം തീർക്കാൻ വേണ്ടി നിയോഗം പേറുന്നവനായിരിക്കും എന്നും വാസുകി അറിയിച്ചു. വാസുകിയെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ ജരൽക്കാരു പറയുന്നുണ്ട്, അവളെ നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുന്നുവെന്നും പക്ഷേ ഭാവിയിൽ എത്ര നിസ്സാരമായ കാര്യമാണെങ്കിലും തനിക്ക് അഹിതമായി പ്രവർത്തിച്ചാൽ ആ നിമിഷം അവളെ ഉപേക്ഷിക്കും എന്നും മുനികുമാരൻ പറയുന്നു. അതംഗീകരിച്ചുകൊണ്ട് തന്നെ വാസുകി സഹോദരിയെ ജരൽക്കാരുവിന് ദാനമായി നൽകി.